ഇതെന്താടോ ഈ വെയിലത്ത് വന്നിരുന്ന് തിര എണ്ണുവാണോ? ശബ്ദം കേട്ടപ്പോ തല ഉയർത്തി നോക്കാതെ തന്നെ അടുത്ത് നിൽക്കുന്നത് ആരാന്ന് മനസ്സിലായിരുന്നു. ശാന്തമായ മനസ്സിലേക്ക് ഒരു വലിയ തിര വന്ന് ആഞ്ഞടിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഇവിടെ വന്നിരിക്കാനാണോ ഓഫീസിൽ നിന്നും ലീവ് എടുത്തു പോകുന്നത്? എന്റെ അടുത്ത ചെയറിൽ വന്നിരുന്നു കൊണ്ട് കിരൺ സാറ് വീണ്ടും ചോദിച്ചു. മനസ്സിലുള്ളതെല്ലാം ഓഫീസിൽ വെച്ച് പറഞ്ഞു തീർത്തതുകൊണ്ടാവാം എനിക്ക് ഒന്നും തിരിച്ചു പറയാൻ തോന്നിയില്ല. ഞാൻ എവിടെയുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? എന്റെ ഏകാന്തതയിലേക്ക് ചോദിക്കാതെ സാറ് കടന്നു വന്നത് എന്നെ അസ്വസ്ഥമാക്കുന്നുണ്ടായിരുന്നു. താൻ ലീവെടുത്ത് പോയെന്ന് ഗീതു പറഞ്ഞപ്പോ എനിക്ക് തോന്നി തനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അതുകൊണ്ട് അനിലയോടൊന്ന് സംസാരിക്കാം എന്നോർത്ത് ഞാൻ ഓർഫനേജ് വരെ പോയിരുന്നു. ഓ, അവിടെ പോയി അമലാമ്മയുടെ എല്ലാം പറഞ്ഞു കാണും. അമല സിസ്റ്റർ പറഞ്ഞു താൻ ഇവിടെ കാണുമെന്ന്. വിഷമം വരുമ്പോ താൻ കടലിനോടാണ് സങ്കടം പറയുന്നതെന്നും കിരൺ സാറ് നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോ എല്ലാം അറിഞ്ഞില്ലേ? ഇനി എന്നെ തനിച്ചു വിട്ടൂടെ? ഈർഷ്യത്തോടെ ഞാൻ ചോദിച്ചു. അങ്ങനെ തനിച്ചു വിടാനല്ലല്ലോ വർഷങ്ങളായി ഞാൻ തന്റെ നിഴൽ പോലെ നടക്കുന്നത്. കിരൺ സാറ് പറഞ്ഞത് എന്താന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലായില്ല. എന്റെ സംശയിച്ചിട്ടുള്ള നോട്ടം കണ്ടിട്ടാവണം ആള് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെ താൻ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇല്ല. എനിക്ക് പറയാൻ ഒന്നാലോചിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായില്ല. എടോ, തനിക്ക് ചുറ്റുമുള്ളവരെ ഇടയ്ക്കെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൂടെ? എന്തിന്? ആരൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടെന്ന് കാണാനോ? തന്തയും തള്ളയില്ലാത്തവളാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന കേൾക്കാനോ? വല്ലവരും പിഴച്ചു പറ്റതാണ്, അതല്ലേ അനാഥാലയത്തിൽ കളഞ്ഞിട്ട് പോയതെന്ന് പരിഹസിക്കുന്നെന്ന് അറിയാനോ? സാറ് പറയേ, എന്തിനാ ഞാൻ ചുറ്റും ശ്രദ്ധിക്കേണ്ടേ? നിസ്സഹായത കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. അനില, തന്നെ വിഷമിപ്പിക്കാൻ ചോദിച്ചതല്ല ഞാൻ. താൻ കരയാതെ. ഇത് കരച്ചിലൊന്നുമല്ല സാർ. കരഞ്ഞിട്ടുണ്ട് ഒത്തിരി. പണ്ട് സ്കൂളിൽ പ്രോഗ്രാമിന് സമ്മാനം വാങ്ങി സ്റ്റേജിൽ നിൽക്കുമ്പോൾ എനിക്കായിട്ട് ആരും കൈയടിക്കാനോ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കാനോ ഇല്ലാതിരുന്നപ്പോ രണ്ടും മൂന്നും സമ്മാനങ്ങൾ കിട്ടിയവരെ അവരെ പേരൻസ് എടുത്ത് ഉമ്മ വെക്കുന്നത് കാണുമ്പോ, അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കുന്നത് കാണുമ്പോ, അങ്ങനെ എല്ലാ വർഷവും കിട്ടിയിരുന്ന സമ്മാനങ്ങൾ എനിക്ക് കരച്ചിൽ മാത്രമേ നൽകിയിരുന്നുള്ളൂ.
സ്കൂൾ ടോപ്പറായിരുന്നപ്പോ, പിന്നീട് കോളേജിൽ, അങ്ങനെ എൻ്റെ വിജയങ്ങളെല്ലാം ഒരർത്ഥത്തിൽ പരാജയങ്ങൾ മാത്രമായിരുന്നു. ഈ ലോകത്ത് അനാഥർക്ക് ഒന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നാറില്ല. സ്വന്തം ജന്മം പോലും സത്യമല്ലാത്ത ഞങ്ങൾക്ക് എന്തു സന്തോഷം. കിരൺ സാറ് വിഷമത്തോടെ നോക്കുന്നത് കണ്ടപ്പോഴാ ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായത്. സോറി സാർ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. താൻ പറയടോ, അങ്ങനെയെങ്കിലും തന്റെ വിഷമം കുറയട്ടെ. ഇതങ്ങനെയൊന്നും കുറയുന്ന വിഷമമല്ല. സാറ് പൊക്കോളൂ, എനിക്ക് കുറച്ചു സമയം കൂടി തനിച്ചിരിക്കണം. ഇപ്പോ ഞാൻ കാരണമല്ലേ തനിക്ക് വിഷമം വന്നത്? അതുകൊണ്ട് ഈ കടലിനോട് പറയുന്നത് എന്നോട് പറഞ്ഞൂടെ? അങ്ങനെ ആരോടെങ്കിലും പറയുമ്പോൾ തീരുന്ന സങ്കടമല്ല എനിക്കുള്ളത്. പിന്നെ കടൽ എനിക്ക് കുഞ്ഞിലെ മുതൽ ഇഷ്ടമാണ്. ചിലപ്പോ എൻ്റെ മനസ്സ് ഈ തിരകളെപ്പോലെ ശാന്താണ്, മറ്റു ചിലപ്പോ ആഞ്ഞടിക്കുന്ന തിരമാലകളെപ്പോലെയും. അതുകൊണ്ടാവണം ഈ കടൽ കാണുമ്പോൾ എൻ്റെ മനസ്സ് ശാന്താവുന്നത്. എനിക്കിങ്ങനെ സാറിനോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതോർത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഇന്ന് വരെ ആരോടും ഇതൊന്നും തുറന്ന് സംസാരിച്ചിട്ടില്ല. പക്ഷേ ആ കണ്ണുകളിൽ സഹതാപമില്ല എന്നത് എന്നെ അതിശയിപ്പിച്ചു. തനിക്ക് ആരുമില്ലെന്ന് തോന്നണ്ട, എന്നെ ഒരു നല്ല സുഹൃത്തായി കണ്ടൂടെ? വേണ്ട. അതെന്താടോ, ഞാൻ മോശക്കാരനാണെന്ന് ഓർത്തിട്ടാണോ? സാറ് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കങ്ങനെ സുഹൃത്തുക്കളൊന്നും ഉണ്ടായിട്ടില്ല. ചിലപ്പോ നിറം മങ്ങിയ ഉടുപ്പുകളൊക്കെ കണ്ടിട്ടാവും ആരും ഇങ്ങോട്ട് വന്ന് അടുപ്പം കാണിച്ചിട്ടില്ല. കോളേജിൽ ഒന്ന് രണ്ട് പേരുണ്ടായി. പക്ഷേ കാണുമ്പം മിണ്ടുമെന്നല്ലാതെ ആരോടും അടുക്കാൻ തോന്നിയിട്ടില്ല. ശരിക്കും പേടിയായിരുന്നു. കോളേജിന്റെ പടിയിറങ്ങി കഴിയുമ്പോൾ ഞാൻ പിന്നെ തനിച്ചാവുമോ എന്ന ഭയം ആരോടും അടുപ്പം കാണിക്കാൻ സമ്മതിച്ചില്ല. എടോ, ഇനി ആ ഭയം വേണ്ടല്ലോ, ഞാൻ എങ്ങും പോവില്ല. വേണ്ട, സാറിന് ചേരുന്ന സൗഹൃദമല്ല ഇത്. എനിക്ക് പലതും കേട്ട് ശീലമാ. വെറുതെ സാറിനെ കൂടി ആ കഥകളിലോട്ട് വലിച്ചു കയറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ശീലമായിട്ടാണോ ഓഫീസിലെ പ്രശ്നത്തിന് ഇവിടെ വന്ന് തിരയെണ്ണി സങ്കടം തീർക്കുന്നേ? സാറ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഗീതു പറഞ്ഞു അല്ലേ? ഞാൻ ചോദിച്ചു. എന്റെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ അറിയില്ലേടോ? പിന്നെ ഒന്നും ചോദിച്ചില്ല. ബാഗെടുത്ത് എഴുന്നേറ്റു.
താൻ പോവാണോ? അനിലല്ലേ പറഞ്ഞത് കുറച്ചു നേരം തനിച്ചിരിക്കണോന്ന്? ആ കുറച്ചു നേരം തീർന്നു. എനിക്ക് പോവാൻ സമയായി. ഞാൻ ശല്യായെന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം? എന്തായാലും താൻ എന്നെ ഒരു സുഹൃത്തായി കാണാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോഴെങ്കിലും എനിക്ക് വരാലോ. തനിച്ചിരിക്കാനാ ഞാൻ ഇവിടേക്ക് വരുന്നത്. പറയണ്ടെന്നോർത്തെങ്കിലും അറിയാതെ മനസ്സിൽ നിന്നും പുറത്തേക്ക് വന്നു. സാരമില്ലടോ, എനിക്ക് തന്നെ മനസ്സിലാവും, സാറ് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. പിന്നെ അനിൽ ഇത്ര സംസാരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ മറുപടി പറയാതെ നടന്നു തുടങ്ങിയിരുന്നു. എടോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാടോ. പുറകിൽ നിന്നും പറയുന്നത് കേട്ടിട്ടും പിന്നെ തിരിഞ്ഞു നോക്കാൻ തോന്നിയില്ല. എന്നെ എങ്ങനെയാവും കിരൺ സാർ അറിയുക? കോളേജ് വെച്ച് കണ്ടിട്ടുണ്ടാവോ? കോളേജിൽ എന്റെ സീനിയർ ആയിരുന്നോ? സ്വയം ചോദിച്ച ചോദ്യങ്ങൾക്ക് അപ്പത്തന്നെ മനസ്സ് ഉത്തരം പറഞ്ഞു. അറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. തിരിച്ച് ഓർഫനേജിലെത്തിയപ്പോ അമലാമ്മ എന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അടുത്ത് ചെന്നപ്പോ ചേർത്ത് പിടിച്ചു ചോദിച്ചു, മോക്ക് എന്താ പറ്റിയത്? 2 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. ഓഫീസിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല അമലാമ്മേ, ഞാൻ പുഞ്ചിരി വരുത്തി. കിരൺ വന്നിരുന്നു നിന്നെ അന്വേഷിച്ച്. കിരണിന്റെ അച്ഛന്റെ ഓർമ്മ ദിവസം ഞായറാഴ്ച. ഇവിടെ കുട്ടികൾക്ക് ഫുഡ് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. ഈ കിരണ് ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? അമലാമ്മയോട് ചോദിക്കുമ്പോൾ എനിക്ക് അയാൾ കാരണങ്ങളുണ്ടാക്കി എന്റെ അടുത്തോട്ട് എത്താൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. കിരൺ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അവന്റെ അച്ഛന്റെ കൂടെ ഇവിടെ വരാറുണ്ട്. അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് തനിച്ചും. മോളൊരിക്കലും വിസിറ്റേഴ്സിനെ കാണാൻ കൂട്ടാക്കാത്തത് കൊണ്ടാ കാണാഞ്ഞേ. എന്താ കിരൺ പറഞ്ഞോ നിന്നെ നേരത്തെ അറിയുമെന്ന്? പറഞ്ഞു. എനിക്ക് പക്ഷെ ആളെ കണ്ട ഓർമ്മയില്ല. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. ഇനിയും ചോദ്യങ്ങൾ വരുമെന്നറിയാവുന്നതുകൊണ്ട് തിരിഞ്ഞു നടന്നു. ട്യൂഷൻ എടുക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമെല്ലാം ആ മുഖം വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ഓർക്കാൻ ശ്രമിച്ചു. പക്ഷേ പരാജയപ്പെട്ടിരുന്നു. രാത്രിയിൽ പതിവ് പോലെ അമ്മയുടെ മുഖത്ത് ചായം നിറയുമ്പോൾ എന്നും കാണുന്നതിൽ തെളിച്ചത്തോടെ ഒരു പുഞ്ചിരി ആ ചായങ്ങൾക്ക് ഇടയിലൂടെ മിന്നിമാഞ്ഞു. എവിടെയോ കണ്ടു മറന്നതുപോലെ വ്യക്തമായി തെളിഞ്ഞ പുഞ്ചിരി. അതെന്നെ ഒട്ടും ഉറങ്ങാൻ സമ്മതിച്ചില്ല. കിരൺ എന്ന വ്യക്തിക്ക് ഞാനുമായി വേറെന്തെങ്കിലും ബന്ധം കാണുമോ? അയാൾ എന്തിനാ എന്നെ പിന്തുടരുന്നത്? മനസ്സിൽ 100 ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരുന്നു. അമലാമ്മയോട് ഒരിക്കൽ കൂടി ചോദിക്കണം എന്ന് ഉറപ്പിച്ചു നേരം വിളിപ്പിച്ചു.
അമലാമ്മയോട് രാവിലെ സംസാരിക്കാൻ പറ്റാതെ കലങ്ങിയ മനസ്സോടെ തന്നെയാണ് ഓഫീസിലേക്ക് പോയത്. ഓഫീസിലെ പതിവ് പുച്ഛച്ചിരികളൊന്നും കണ്ടില്ല. ഇന്നലെ ഞാൻ പോയപ്പോഴുള്ള ആളുകളെല്ലാം എവിടെയുള്ളതെന്ന് പോലും തോന്നിപ്പോയി. ജിഷ മാം വളരെ മാന്യമായി വർക്കുകളെല്ലാം പറഞ്ഞു തന്നു. ഇവർക്കെല്ലാം എന്ത് പറ്റിയെന്ന് ആലോചിക്കുമ്പോൾ മുമ്പിൽ തെളിഞ്ഞ പുഞ്ചിരിക്കുന്ന മുഖം മാത്രമായിരുന്നു. ആദ്യമായി സമാധാനത്തോടെ സന്തോഷത്തോടെ പണികൾ ചെയ്തു. ലഞ്ച് ബ്രേക്ക് ആയെന്ന് അറിഞ്ഞത് ഗീതു വന്ന് വിളിക്കുമ്പോഴാണ്. എന്റെ തെളിഞ്ഞ മുഖം കണ്ട് അവൾ അതിശയിച്ചു നോക്കുന്നുണ്ടായിരുന്നു. എന്താ ഗീതു നീ ഇങ്ങനെ നോക്കുന്നേ? ഈ മുഖത്തെ കാർമേഘം മാറി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഓർത്തില്ല. ലഞ്ച് ബോക്സ് തുറക്കുമ്പോ ഗീതു പറഞ്ഞു, ഇന്നലെ നീ പോയി കഴിഞ്ഞ് ഇവിടെ എന്തൊക്കെയാ നടന്നെന്നറിയാവോ? എല്ലാവരെയും വിളിച്ച് നിനക്ക് വിഷമാവുന്നത് ഒന്നും ഓഫീസിൽ സംസാരിക്കാൻ പാടില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. ഒരിക്കലും സാറിത്ര ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. എല്ലാവരും ഒന്ന് പേടിച്ചിട്ടുണ്ട്. നീ കിരൺ സാറിനോട് പറഞ്ഞോ ഇവിടെ നടന്ന കാര്യങ്ങൾ? ഞാൻ ചോദിച്ചു. അതിന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിയുടെ കണ്ണ് നീ പോകുന്നിടത്ത് എല്ലാം എത്തുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞതും അബദ്ധം പറ്റിയതുപോലെ അവൾ തല കുടഞ്ഞു. അതെങ്ങനെ നീ അറിഞ്ഞേ? ഞാൻ കൂർപ്പിച്ചു നോക്കി. നീ ഇവിടെ ജോയിൻ ചെയ്തത് മുതല് നിന്റെ സീറ്റ് മാത്ര സാറിന്റെ ലാപ്ടോപ്പിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അവള് പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് മനസ്സിൽ തിരയടിച്ചു തുടങ്ങിയിരുന്നു. നീ വിഷമിക്കാൻ പറഞ്ഞതല്ല. നീ ഇവിടെ വരുന്നതിന് മുമ്പേ നിന്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫോട്ടോയും പഴയ ഫോട്ടോ എല്ലാം. എനിക്ക് തോന്നുന്നു സാറിന് നിന്നെ ഇഷ്ടമാന്ന്. പിന്നെ ഇഷ്ടം. അനാഥാലയത്തിൽ കിടക്കുന്ന എന്നോട് അങ്ങേർക്ക് ഇഷ്ടം. ചുമ്മാ നാടകമായിരിക്കും. ഇതൊക്കെ കണ്ട് ഞാൻ ചാടി വീഴുമെന്ന് ഓർത്തിട്ടുണ്ടാവും. എന്റെ അനില, നിനക്ക് സാറിനെ അറിയാഞ്ഞിട്ടാ. അവൾ പിന്നെയും പറയാൻ തുടങ്ങിയപ്പോ ഞാൻ തടഞ്ഞു. വേണ്ട ഗീതു, നീ എന്തൊക്കെ പറഞ്ഞാലും എന്റെ തീരുമാനം മാറാൻ പോകുന്നില്ല. ഇല്ല, ഇനി ഞാൻ ഒന്നും ചോദിക്കാനുമില്ല പറയാനുമില്ല, പോരെ? ഗീതു മുഖം വീർപ്പിച്ചു. അവളുടെ ഇരിപ്പ് കണ്ടപ്പോ എനിക്ക് ചിരി വന്നു തുടങ്ങി. അല്ല, അതൊക്കെ വിട്. എന്റെ ഏതു പഴയ ഫോട്ടോ നീ കണ്ടത്? അത് പറയാൻ എനിക്ക് മനസ്സില്ല. അവള് എഴുന്നേൽക്കാൻ തുടങ്ങി. കിരൺ സാറില്ലാത്തപ്പോ നീ ലാപ്പ് നോക്കിയത് ഞാൻ പറഞ്ഞു കൊടുക്കും, നോക്കിയോ. അത് കേട്ടപ്പോ അവൾ ദയനീയമായി എന്നെ നോക്കി. ഞാൻ നോക്കിയതൊന്നുമല്ല, സാറെനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ തന്നപ്പോ കണ്ടതാ നിന്റെ പഴയൊരു ഫോട്ടോ, നല്ല പട്ടുപാവാടയ്ക്കിട്ട്. ഞാനൊരു നെറ്റിലൂടെയാണ് അവൾ പറഞ്ഞത് കേട്ടു നിന്നത്. മനസ്സിൽ ചായം മൂടി വന്ന മുഖം പതിയെ തെളിഞ്ഞു വരുന്നത് അറിയുന്നുണ്ടായിരുന്നു. കൂടെ ഒരു കുഞ്ഞു തിര തീരത്തോട്ടേക്ക് അടുക്കുന്നതും. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.